പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു ടാസ്ക് ഉണ്ട്. ആ ടാസ്കിന് വേണ്ടി നമ്മളൊക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൊല്ലം, കഴിഞ്ഞ കൊല്ലം ഈ ഒരു ടാസ്ക് പൊളിച്ച് നാറാണക്കല്ല് ആക്കിയ ഒരു വ്യക്തിന് നമ്മുടെ സായി, അവനെ കാണുമ്പോൾ നമുക്ക് വൃത്തികേടാ തോന്നുന്നു. അവനാണ് ഈ ചെറ്റത്തരം ചെയ്തിട്ട് ആ പെട്ടിയും കൊണ്ട് ഓടിപ്പോയ ആൾ. അത് നമ്മൾ മറക്കില്ല. അതേപോലെ തന്നെ വലിയൊരു ടാസ്ക് വരാൻ പോണ്, പെട്ടി ടാസ്ക്. ഈ പെട്ടി ടാസ്ക് നോക്കിയിട്ട് അവിടെ കുറച്ച് കൂതറകൾ ഇരിക്കുന്നുണ്ട്. അവർക്ക് എന്തായാലും അവർക്കറിയാം, അവർക്ക് ഇന്ന് അവർക്കൊരു ഇതിൽ കളിച്ച് അവർക്കൊരു വിന്നറാവാൻ പറ്റില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത്ര നാൾ നിന്ന കാശ് മതി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പെട്ടി 10 ലക്ഷം 25 ലക്ഷം വെച്ച് ആ പെട്ടിയും കൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം വിടാന്നുള്ളത്. അതിൽ മുൻഗണന നിൽക്കുന്നത് ആദിലേക്കാണ്. ആദിലയുടെ സുഹൃത്തുക്കൾ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യക്തികളായതുകൊണ്ട് നൂറ് എന്തായാലും അവസാനം വരെ നിൽക്കും. അപ്പോൾ അതിൻ്റെ പകുതിക്ക് നീ പെട്ടിയെടുത്ത് വന്നാൽ ആ ലക്ഷങ്ങൾ നിനക്ക് ലാഭമാണ്, നിനക്ക് എന്തായാലും വിന്നറാവാൻ സാധിക്കില്ല നിങ്ങൾ രണ്ടുപേർക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പെട്ടിയെടുത്ത് വരിക. ഒരു മണ്ടത്തരം ചെയ്യാനായിട്ട് കാത്തിരിക്കുന്ന ഒരാളാണ് നെവിൻ. നെവിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിന്നറിൻ്റെ ആവേണ്ട ഒരു വ്യക്തിയാണ്. ഇവൻ പെട്ടിയെടുക്കാനായിട്ട് എല്ലാ സാഹചര്യങ്ങളും ഒത്തിട്ടേ വരിക്കണം. എങ്ങനെയെങ്കിലും പെട്ടിയുടെ അവസ്ഥ വരെ അങ്ങോട്ട് എത്തണം. പെട്ടിയുടെ അവസ്ഥ വരെ എത്തിയിട്ട് പെട്ടിയും കൊണ്ട് അവന് പോകണം. അവന് പൈസയുടെ ഒരുപാട് ആവശ്യമുണ്ട്. അവന് കിട്ടാവുന്നുള്ള ഫെയിമൊക്കെ ഇതുവരെ കിട്ടിക്കഴിഞ്ഞു. എന്തായാലും അവൻ്റെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് വിന്നറാവാൻ കഴിയില്ല എന്നാണ് അവൻ്റെ ആഗ്രഹം, അവന് തോന്നണത്. പുറത്ത് ഇത്രയും വലിയൊരു ഫാൻ മെയിൽ ഉണ്ടെന്നുള്ളത് അവനോട് ആരും വന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ വിചാരിച്ചതെന്ന് വെച്ചാൽ പെട്ടിയെടുത്ത് സ്ഥലം വിടാം എന്നാണ് അവൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും പെട്ടി ടാസ്ക് വരെ വന്നു കഴിഞ്ഞാൽ ഈ സാബുമാൻ എന്ന് പറഞ്ഞ മന്ദബുദ്ധി അവനും പെട്ടിയെടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെ അവർ നിൽക്കുന്നത്. അപ്പോൾ വിന്നറാവാനായിട്ട് ഇവർക്കൊന്നും താല്പര്യമില്ല, ഇവർക്കൊക്കെ പെട്ടിയെടുക്കാനേ തയ്യാറ്. പക്ഷേ നമുക്ക് നമ്മുടെ നാദിറയുടെ ഭാഗത്ത്, നാദിറയുടെ സീസൺ നടക്കുന്ന സമയത്ത് നാദിറ പെട്ടിയെടുക്കാനായിട്ട് 2 ദിവസം അവിടെ വെയിറ്റ് ചെയ്തു. ആ 2 ദിവസം നമുക്ക് 2 എപ്പിസോഡൊക്കെ നമുക്ക് വളരെ ആകാംക്ഷയോടുകൂടി നമ്മൾ ഇവിടെ ചർച്ച ചെയ്തതാണ്. പൊതുജനം ചർച്ച ചെയ്ത എപ്പിസോഡുകളാണത്. അതിനും വേണ്ടി കഴിഞ്ഞ സീസണിൽ സായി ഒറ്റ മണിക്കൂർ കൊണ്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് പെട്ടിയെടുത്ത് പോയ ആളാണ് അയാൾ. അയാൾ ആ ഷോനെ നശിപ്പിച്ചു. നമുക്കുള്ള ആകാംക്ഷ എല്ലാം പോയി. ഒരു ദിവസം പോലും കാത്തു നിൽക്കാതെ പെട്ടിയെടുത്ത് ഓടിയ ആളാണ്. അപ്പോൾ ലക്ഷങ്ങളും കോടികളും സമ്പാദ്യമുള്ള ആളാണ്. എന്നിട്ട് ബിഗ് ബോസിൻ്റെ പെട്ടിയും കൊണ്ടുപോയി. ആ ബിഗ് ബോസ് ഷോയുടെ നമുക്കുണ്ടാവുന്ന 2 ദിവസം 3 ദിവസം ആ പെട്ടി അവിടെ ഇരുന്നാൽ കൂടുതൽ കാശ് വെച്ച് കൂടുതൽ കാശ് വെച്ച് അത് വലിയൊരു ഗെയിം ഷോ ആണ്. അത് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അത് നശിപ്പിക്കുക വരും. പെട്ടെന്ന് പോയിട്ട് 1 ലക്ഷം 2 ലക്ഷം അല്ലെങ്കിൽ മതി പെട്ടിയെടുക്കുക. അപ്പോൾ ഇപ്പോഴുള്ള ആൾക്കാരും വളരെ ബുദ്ധിപരമായിട്ട് കൂടുതൽ കാശ് പെട്ടിയിൽ വന്നാൽ മാത്രം പെട്ടിയെടുക്കുക, അല്ലെങ്കിൽ പെട്ടി അവിടെ ഇരിക്കുക.
പെട്ടി കൂടുതൽ കാശ് എന്തായാലും വരും. അത് ഓപ്ഷൻസ് ഒക്കെ മാറി മാറി വരും. എടുത്തില്ലെങ്കിൽ പിന്നെയും കൂടുതൽ കാശ് ബിഗ് ബോസ് വയ്ക്കും. ബിഗ് ബോസിന് ലക്ഷങ്ങളൊന്നൊക്കെ പുല്ല് വലിയ. അപ്പോൾ അതുകൊണ്ട് വയ്ക്കും. അതുവരെ വെയിറ്റ് ചെയ്ത് പ്രേക്ഷകർക്ക് അതിനുള്ള ആകാംക്ഷ തന്ന് മാത്രം നിങ്ങൾ പെട്ടിയെടുക്കുക. പെട്ടിയെടുക്കാനേ നേരത്ത് നിങ്ങൾ ഈ ഭക്ഷണത്തിന് തല്ലുകൊണ്ട പോലെ തല്ലൂടാണ്ടിരിക്കുക. നിങ്ങൾക്ക് അവരെടുക്കണം ഇവരെടുക്കണം മറ്റവരെടുക്കണം പറഞ്ഞിട്ട് തല്ലൂടാണ്ടിരിക്കുക. പെട്ടിയുടെ മുകളിൽ എല്ലാവരും കൂടി കെട്ടി പണിതിട്ട് ആർക്കാ പെട്ടി കെട്ടണമെന്ന് വെച്ചാൽ അത് കൊണ്ടുപോകാണ്ടിരിക്കുക. അതിനൊക്കെ ഒരു നയത്തിൽ കാശ് കൂടി വരുമ്പോൾ ആർക്കാ അത്യാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മാത്രം പെട്ടിയെടുക്കുക. ഞങ്ങളുടെ ആകാംക്ഷേനെ, ഞങ്ങൾ ഈ കളി കാണുന്ന ത്രില്ല് നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ഒരു ഷോ കൂടിയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് പെട്ടി കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് എടുത്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. സായി എടുത്തു കൊണ്ടുപോയ പോലെ ഓടി കൊണ്ടുപോകരുത് പെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്.